ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ തൊടിയിലേക്ക് ഇറങ്ങും, അമ്മയുടെ എന്തൊക്കെ പുതിയ ചെടികൾ വന്നു, എന്തൊക്കെ കായ്ച്ചു പൂവിട്ടു എന്നൊക്കെ കാണാൻ. അപ്പോഴാണ് നമുക്കൊരു ഗസ്റ്റ് വന്നതേ, നായാടി. പണ്ടൊക്കെ എല്ലാ ആഴ്ചയിലും വരുമായിരുന്നു. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ കാണുന്നത്. എന്നാലും ആളെന്നെ കണ്ട് തിരിച്ചറിഞ്ഞു.
ചേച്ചി അമ്മു.
ചേച്ചി
പേര് നാളെന്ത് പറഞ്ഞു?
നാളെ വിശാഖ.
വിശാഖം.
സേ
ഉം.
സേ സേ.
പണ്ട് പറയിപ്പിക്കണ്ട കുഞ്ഞിനാളെ.
ആ, അത് ഓർമ്മ കിട്ടി എനിക്ക്.
ഉം.
പറഞ്ഞു നന്നായി വരട്ടെ.
ഉം.
അതെ. ഉം.
പുള്ളിന്റെ കല്യാണം കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞു.
ആ, കല്യാണം കഴിഞ്ഞു.
ആ, ഞാൻ
അപ്പൊ ഇന്നലെ വന്നതാ.
ഉം.
ഉം.
എറണാകുളത്ത്.
ഓ, നന്നായി പഠിച്ച് ഒക്കെ ജോലിയൊക്കെ വാങ്ങട്ടെ.
ഉം.
നായാടികളോ അല്ലെങ്കിൽ ഹരിജനങ്ങളോ എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്നതാണ് വിശ്വാസം. പകരം അവർ നമ്മുടെ കയ്യിൽ നിന്ന് തുണിയായിട്ടോ ഭക്ഷണമായിട്ടോ ഒക്കെ വാങ്ങാറുള്ളൂ. പൈസ ചോദിച്ചങ്ങനെ വാങ്ങാറില്ല.